കരിമഷിക്കണ്ണിൽ ഭാവങ്ങൾ നിറക്കുന്നവൾ ആമി, ഒരു കുഞ്ഞ് ഏകാന്ത ജീവി, കവിതയുടെ പ്രണയിനി. ഒരു കുഞ്ഞു പൊട്ടും അതിനു മുകളിൽ ഒരു ചന്ദനക്കുറിയും നനഞ്ഞു തോർന്ന് മുടിയിഴകളിൽ തുളസിക്കതിരും ആരെയും മോഹിപ്പിക്കും ആ അഴക്. പുസ്തകത്താളുകളിൽ കവിതകൾ വായിച്ചെടുക്കുമ്പോൾ ആ ചുണ്ടുകളേക്കാൾ ഭംഗി അവളുടെ മിഴികളിൽ മിന്നിമറയുന്ന ഭാവത്തിനാണ്. ഓരോ വാക്കിനും അർത്ഥങ്ങൾ പകർന്നു തരും ആ മിഴികൾ. മഴ തോർന്ന് സന്ധ്യയിലിരുണ്ട് നിലാവെളിച്ചത്തിൽ പുസ്തകവും പേനയും ഒരു തുണ്ട് മയിൽപ്പീലിയും പിടിച്ചിരിപ്പുണ്ടവൾ. പതിയെ ചെന്ന് അവളുടെ അടുത്തേക്ക്. കാറ്റത്തൊരു കുളിര് പടരുന്നുണ്ട് ശരീരത്തിൽ. രോമഹർഷങ്ങൾ പുൽകി ഉണർത്തിയിരുന്നു തണുപ്പ്. എന്താമീ ഈ തണുപ്പത്ത് തനിച്ചിരിക്കുന്നത്? ഒരു കുഞ്ഞ് ചിരിയേകി അവൾ വീണ്ടും ആ മയിൽപ്പീലി ചേർത്ത് പിടിച്ചു. തണുപ്പോ? ഇതൊരു സുഖമല്ലേ? ഒന്ന് ആസ്വദിച്ച് നോക്കിയേ മാഷേ, ഈ തണുപ്പിനെ പ്രണയിച്ച് നോക്കിയേ, പിന്നെ തണുപ്പുണ്ടാവില്ല. ഞാൻ വന്ന് ബുദ്ധിമുട്ടായോ നിന്റെ എഴുത്തിന്? വീണ്ടും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഉമ്മറത്തെ തിരികത്തിച്ചതിൻ്റെ മണം കാറ്റിൽ മൂക്കിൽ പടരുന്നുണ്ട്. ഞാനിപ്പോൾ വരാം മാഷേ, നാമം ചൊല്ലിയിട്ട് ഇവിടെ ഇരുന്നോ ഈ ബുക്കും പിടിച്ച്. പതിയെ നടന്നവൾ പാദങ്ങളിലെ കൊലുസാ നിശബ്ദതയിൽ ഈണമായി ചേരുന്നുണ്ട് കാതിൽ. മുറപ്പെണ്ണാണ്, ഒരു പാവം. അച്ഛനും അമ്മയ്ക്കും ബിസിനസ് തലക്ക് പിടിച്ചപ്പോൾ ഈ മകൾക്ക് ഇപ്പോഴും ഇഷ്ടം ഈ തറവാട്, ഇവിടുത്തെ ആചാരങ്ങളെല്ലാമാണ്. ഒരു നാടൻ പെണ്ണായി ജീവിക്കാനാണ് ഇഷ്ടം. അധികം ആരോടും മിണ്ടാറില്ല, എന്നോടും അമ്മയോടും ഒഴികെ. പതിയെ ആ ബുക്കൊന്ന് നിവർത്തി. ഒരിക്കലും നനച്ചിരുന്നില്ല നിന്നിലേക്ക് എത്തുമെന്ന്. മാഷേ, ഈ പൂജയ്ക്കെടുക്കാത്ത പൂവായി ഞാൻ. എങ്കിലും ഒരു മാത്രം വെറുതെ ഞാൻ മോഹിക്കുന്നു മഴയായി നിന്നിലേക്ക് പെയ്തിറങ്ങാൻ. ഒരിക്കലും വിചാരിച്ചതില്ല അവളുടെ തൂലികയിൽ പിറന്ന വരികൾ എൻ്റെ പ്രണയമാണെന്ന്. ഒരുപക്ഷെ ഒരുപാട് ഇഷ്ടമായിരുന്നു ആ മന്ദാരത്തെ, ഒരു കുഞ്ഞ് തെന്നലിനെ. തണുവായി തളിരി നെറ്റിയിൽ ഭസ്മം ചാർത്തി വരുന്നുണ്ട് കുണുങ്ങി കുണുങ്ങി. എന്താ മാഷേ, മടുപ്പായോ ഒറ്റയ്ക്കിരുന്ന്? ആ, ഈ നമ്മളറിയാതെ കാത്തിരിക്കാനും പ്രണയിക്കാനും ഒരാളുണ്ടെന്നറിയുമ്പോൾ ഈ ഏകാന്തതയ്ക്കൊരു സുഖമാടും. ഒരു നാണമായി കുളിരണിഞ്ഞു നിൽപ്പാണ് ആ നീലാമ്പൽ മിഴികൾ. കാർമേഘക്കേറിൽ പാതി മറിഞ്ഞ നിലാവിനെ പോലെ മിന്നി നിൽപ്പാണൊരു കുഞ്ഞു മൂക്കുത്തി. ഡയറി കുറിപ്പുകൾ വായിച്ചു അല്ലേ മാഷേ? വായിച്ചു, മറുപടി എഴുതിയിട്ടുണ്ട്. നീ വായിച്ചിട്ട് മറുപടി തന്നാൽ മതി. ഒരിക്കലും നിറയാത്ത മിഴികൾ നിറയുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞു നിലാവിൻ്റെ വെളിച്ചത്തിൽ മിന്നി തിളങ്ങുന്നുണ്ടായിരുന്നു ആ കണ്ണുനീർ. ഒരിക്കലും വിചാരിച്ചതില്ല ഞാൻ നിന്നിലേക്ക് എത്തുമെന്ന്. സ്വപ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതിനെല്ലാം നിന്റെ മുഖമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മറക്കാനും വെറുക്കാനും തുടങ്ങി. പകൽ മുഴുവൻ വെറുത്ത് വെറുത്ത് രാത്രി മുഴുവൻ ഈ മുഖത്തെ വെറുത്തതിനേക്കാളേറെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പം അതൊരു വസന്തമായി എന്നിൽ നിറഞ്ഞിരിപ്പാണ്. അതുകൊണ്ടിപ്പം എനിക്ക് കൂട്ടുകാരി ഇവളാണ്. ഈ ഡയറിയും തൂലികയും നിന്റെ പ്രണയത്തെ എഴുതി ചേർക്കുകയാണ് ഞാൻ എൻ്റെ ആത്മാവിലേക്ക്. പതിയെ കൈകളിൽ തലോടി. മഞ്ഞ് പെയ്തിറങ്ങിയ നിലാവിലൊന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ മനം കൊതിക്കുന്നുണ്ടെങ്കിലും കൈകൾ സമ്മതിക്കുന്നില്ല. ഇത്രയും നാൾ ഉള്ളിലിട്ട് സ്വയം നീറുകയായിരുന്നു ആമി.
എന്തിനായിരുന്നു പെണ്ണെ ഇത്? ചിലതങ്ങനെ ബാക്കി വെക്കുന്നതാണ് നല്ലത്. ഒരു നീറ്റലോടെ ഉള്ളിൽ കിടന്ന് പിടയണം. അരികിലുണ്ടായിട്ടും പറയാൻ കഴിയാതെ പോയ പ്രണയത്തെ ഓർത്ത്. പക്ഷേ നീ അറിഞ്ഞുകൊണ്ട് ചോദിക്കുക, കൂടെ കൂട്ടാമോ ഈ കളിക്കൂട്ടുകാരിയെ നിന്റെ ജീവിത പാതയിലേക്ക്? തമ്പുരാട്ടിയെ പോലെ നോക്കാമെന്ന മോഹന വാഗ്ദാനങ്ങളൊന്നും വേണ്ട. പട്ടിണിയായാലും ഒരുമിച്ച് പങ്കിടാൻ, മരണം വരെ നിന്റെ നെഞ്ചോട് ചേർന്ന് ആ അമ്മയുടെ വാത്സല്യത്തിൽ വളരാൻ കൂടെ കൂട്ടാമോ? എൻ്റെ പാദങ്ങൾ കണ്ണീർ ചൂടിനാൽ ഉരുകുന്നുണ്ടായിരുന്നു. നിറഞ്ഞൊഴുകിയ മിഴികളുമായി എൻ്റെ കാലിൽ വീണ് കരയുവാണ്. പതിയെ അവളുടെ തോളിൽ കൈ ചേർത്ത് എഴുന്നേൽപ്പിച്ചു. ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക് ഈ ആമിയെ. പരീക്ഷകൾ ഞാൻ തോൽക്കുമ്പോൾ സ്വന്തം പേപ്പറിൽ പേര് മാറ്റി എഴുതി എന്നെ രക്ഷിക്കുന്നവളെ. എനിക്ക് കിട്ടേണ്ട സ്നേഹമെല്ലാം എൻ്റെ അമ്മയുടെ കൈകളിൽ നിന്ന് തട്ടിപ്പറിച്ച ആ കൊച്ചു കുറുമ്പിയോട് അസൂയായിരുന്നു എനിക്ക്, ആരാധനയായിരുന്നു. പിന്നീട് അത് വളർന്നൊരു മരുന്നിനും ശരിയാക്കാൻ പറ്റാത്ത വിധം പടർന്നിരുന്നു. അതെൻ്റെ ആത്മാവിൽ പ്രണയമായി. തുറന്നു പറഞ്ഞ ആ കളിക്കൂട്ടുകാരിയെ നഷ്ടമാവുമോ എന്ന പേടിയിൽ നിന്നെ വെറുക്കാനുള്ള കാരണങ്ങൾ തേടി മറക്കാനുള്ള യാത്ര തുടങ്ങി. പക്ഷേ ഓരോ യാത്രയും തുടങ്ങിയതും അവസാനിച്ചതും നിന്നിലാണ്. എൻ്റെ ഇഷ്ടം നിന്നിലുമുണ്ടെങ്കിൽ അമ്മയെ നിന്നെ ഏൽപ്പിച്ചൊരു യാത്ര ഒരുങ്ങാനായിരുന്നു പ്ലാന്. ലക്ഷ്യങ്ങളില്ലാ നിൻ്റെ ഓർമ്മകളെ കൂടെ കൂട്ടി. പക്ഷെ വന്നപ്പോഴല്ലേ മനസ്സിലായത് എന്നെ തോൽപ്പിച്ചിവിടെ ഒരാൾ എന്നെ കാത്തിരിപ്പുണ്ടെന്ന്. പക്ഷേ കുറച്ചുകൂടെ കാത്തിരിക്കണം, കുറച്ചു കാലം കൂടി നീ. പിന്നെ എൻ്റെ സമ്പാദ്യം എന്ന് പറയാൻ എൻ്റെ അമ്മ മാത്രമേ എനിക്കുള്ളൂ. അത് നിനക്കും അറിയാം, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അപ്പോഴും നീയാണ് സമ്പന്നൻ. നിനക്കൊരമ്മയുണ്ട് സ്നേഹം വാരിക്കോരി തരാൻ. ഒരു മനുഷ്യൻ സമ്പന്നനാവേണ്ടത് പണം കൊണ്ടല്ലല്ലോ, സ്നേഹം കൊണ്ടല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വെറും അനാഥയാ. പിന്നെ കാത്തിരിപ്പ്. ഒരു പ്രതീക്ഷയില്ല ഇത്ര വർഷം കാത്തില്ലേ, ഇനി കുറച്ച് പ്രതീക്ഷകളും നിറമുള്ള സ്വപ്നങ്ങളും കണ്ട് കാത്തിരിക്കാം നീ വരുമെന്ന ഉറപ്പോടെ. നിറഞ്ഞൊഴുകിയ മിഴികൾക്ക് കൂട്ടായി അവളുടെ ഹൃദയത്തിൽ വിങ്ങുന്ന സങ്കടം എനിക്ക് കേൾക്കാം ഉച്ചത്തിൽ ആദ്യമായി. എന്താടാ രണ്ടുപേരും കൂടി പതിവില്ലാത്തൊരു രഹസ്യം പറച്ചില്? വെറുതെ തണുപ്പത്ത് നിന്ന് പനി പിടിപ്പിക്കരുത്. ആമി, അവനെയും കൂട്ടി വന്നേ, അത്താഴം കഴിക്കാം. അമ്മയുടെ വിളി കേട്ടിരുന്നില്ല ഞാൻ. അവളുടെ സങ്കടം നെഞ്ചോരം മലതല്ലി കരയുമ്പോൾ പതിയെ അവൾ എൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ഞെട്ടിയുണർന്ന് നിൽക്കുകയാണ് ഞാൻ, പരിസരം മറന്ന് ആ നിലാവിൽ. ഉണ്ണി ഡാ, നീ എന്താ കിനാവുണ്ട് നിൽക്കുകയാണോ? അമ്മ വിളിക്കുന്നു, നമുക്ക് പോയി കഴിക്കാം. നീ എന്താ കരയാണോ? മെല്ലെ ആ മയിൽപ്പീലി കൊണ്ട് എൻ്റെ മുഖത്ത് തലോടി. മിഴികൾ കൂർപ്പിച്ചിരിപ്പാണവൾ പുസ്തകത്തെ നെഞ്ചോട് ചേർത്ത്. ഇത്ര നാൾ ഉള്ളിൽ കരയായിരുന്നു, ഇനിയൊന്ന് ഇരുട്ടിൽ കരയിട്ടിടോ ആമി. അത് നീ മാത്രം കണ്ടാ മതി. നീ വന്നേ, അമ്മയുടെ വഴക്ക് കേൾപ്പിക്കാതെ. ഞാൻ അമ്മയോട് പറയാൻ പോവാ നമ്മുടെ കാര്യം. അവളുടെ മിഴികളിൽ കാണാം എന്നോ മറഞ്ഞുപോയ കിനാവുകളും സന്തോഷവും നിറയുന്നത്. അസൂയയാണ് പരൽമീൻ നീന്തുന്ന മഷി തൊടാ മിഴികളോട്. വാക്കുകൾ പറഞ്ഞീർത്തെല്ലാം അവളുടെ സന്തോഷത്തിൽ മാഞ്ഞു പോയിരിക്കുന്നു. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, പ്രണയം നഷ്ടപ്പെടുമ്പോഴും ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ ചങ്ക് പറയുന്ന വേദനയിലും ചിരിച്ചുകൊണ്ട് പറയണം അവളുടെ സന്തോഷമായിരുന്നു എനിക്ക് വലുതെന്ന്. ഇത്രകാലം ഏകാന്തവാസമായിരുന്നവൾ അവളുടെ മൗനം വെടിഞ്ഞിരിക്കുന്നു എൻ്റെ പ്രണയത്തിനായി. നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അമ്മ കാത്തിരിപ്പാണ്. ഭക്ഷണം വിളമ്പി പതിയെ എൻ്റെ മുന്നേ നടക്കുന്നുണ്ട് അവൾ. ഡയറിയെ നെഞ്ചോട് ചേർത്ത് മയിൽപ്പീലി തുണ്ടുകൊണ്ട് എന്നെ വീശിക്കൊണ്ട് അമ്മ കണ്ണെടുക്കാതെ നോക്കിയിരിപ്പാണ് ആ റാന്തൽ വെളിച്ചത്തിൽ. എന്താ മീ, എന്തു പറ്റി ഇത്രയും സന്തോഷം? വല്ല ബാധയും കയറി നിന്റെ ദേഹത്ത്? പതിയെ ചെന്ന് അമ്മയുടെ കവിളിൽ ഉമ്മകൾ കൊണ്ട് നിറയ്ക്കുന്നുണ്ടായിരുന്നു. നീ പറയണോ അതോ ഞാൻ പറയണോ? അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. അമ്മ, ഞാൻ ഇവിടേക്കും താമസിച്ചാലോന്ന് ആലോചിക്കുക. അതിനെന്താടി, നീ താമസിച്ചോ? അങ്ങനെയല്ല അമ്മ, ഉണ്ണിയുടെ പെണ്ണായിട്ട് അമ്മയുടെ മരുമകളായിട്ട്. എന്താ നീ എല്ലാം ആലോചിച്ചിട്ടാണ് ഈ പറയുന്നത്? നിന്റെ അച്ഛനും അമ്മയ്ക്ക് എന്തു പറയും? അപ്പനും അമ്മയോ? എൻ്റെ അറിവിൽ പ്രസവിച്ച് പിന്നെ ഞാൻ കാണുന്ന മുഖം ഇതാ ഈ അമ്മയുടെയാ. വളർന്നു വരുന്നതിൽ ആരോ പറഞ്ഞറിഞ്ഞതാ അങ്ങനെ രണ്ടുപേരുണ്ടെന്ന്. പിന്നെ വെറുപ്പായിരുന്നു എല്ലാത്തിനോടും. പിന്നെ പതിയെ എഴുതാൻ തുടങ്ങി. അതിനിടയിലാ ഇവൻ എന്നിലേക്ക് കടന്നു വരുന്നത്. എന്തിനു വന്നു എന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്ന് എൻ്റെ എല്ലാമാണ്. അമ്മ ഇപ്പോൾ പറഞ്ഞ ആ ബാധയില്ലേ, അതിവനാ. എന്താ കെട്ടിക്കോട്ടെ ഇവനെ ഞാൻ? ഒരു മൗനം മാത്രമായിരുന്നു മറുപടി. അവളുടെ വീട്ടുകാർക്കും സമ്മതം. അങ്ങനെ പറയാൻ മറന്നു നടന്ന പ്രണയം ഒരു വിരൽ തുമ്പകലെ കിട്ടിയതിൻ്റെ സന്തോഷമാണ് എനിക്കും അവൾക്കും. പുതിയൊരു യാത്ര തുടങ്ങിയാണ്. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല. എന്നിലെ പ്രണയത്തേക്കാൾ ആത്മാർത്ഥത ഉണ്ടായിരുന്നിട്ടുണ്ടാവും അവളുടെ പ്രണയത്തിന്. പ്രണയമാണ് വേദനിക്കും തോറും മധുരം കൂടുതലാണ് ആ ലഹരിക്ക്.